നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്രം നക്ഷത്രക്കാരും ഉത്രം നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും ഉത്രം നക്ഷത്രക്കാരോട് ബന്ധുത കൂടാൻ പോകുന്നവരും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. കാരണം ഒരു ഉത്രം നക്ഷത്രക്കാരൻ എങ്ങനെയായിരിക്കുമെന്നും അയാളുടെ സ്വഭാവവും ഗുണങ്ങളും ന്യൂനതകളും എല്ലാമാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. രണ്ട് നക്ഷത്രങ്ങളടങ്ങിയ ഗണമാണ് ഉത്രം എന്ന് പറയുന്നത്. ഉത്രം നക്ഷത്രത്തിന്റെ ദേവത എന്ന് പറയുന്നത് മഹേശ്വരനാണ്. ഉത്രം നക്ഷത്രത്തിന്റെ ചിഹ്നം ജപമണിയാണ്. ഉത്രം നക്ഷത്രക്കാര് പൊതുവെ വളരെ അഭിമാനികളാണ്. അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതൊന്നും അവർക്ക് സഹിക്കുകയില്ല. സാഹിത്യവും കലകളുമെല്ലാം വശമുള്ള ഇവർക്ക് മറ്റുള്ളവരുടെ ആദരവ് എളുപ്പത്തിൽ ലഭിക്കുന്നതാണ്. എല്ലാ കാര്യത്തിലും ശുഭാപ്തി വിശ്വാസവും വിശാല മനസ്കതയും ഒക്കെ ഉള്ള ആൾക്കാരാണ് ഈ ഉത്രം നക്ഷത്രക്കാര്. ഇവരുടെ ജീവിത ആരംഭം എന്ന് പറയുന്നത് വളരെ എളിയ നിലയിലാണെങ്കിലും ക്രമേണ ഉയർന്ന് വലിയ നിലയിലെത്തുന്ന ആൾക്കാരായാണ് ഉത്രം നക്ഷത്രക്കാരെ കണ്ടുവരുന്നത്. ക്ഷമാശീലം ഇവരുടെ വലിയൊരു മുഖമുദ്രയാണ്. ഇവർ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ വിജയത്തിലെത്തിക്കാൻ എത്ര കഠിനമായ അധ്വാനം വേണമെങ്കിലും ചെയ്യുന്ന ആൾക്കാരാണ് ഇവര്. ഇവർക്ക് പിടിപെടാൻ സാധ്യതയുള്ള രോഗങ്ങൾ ന്യൂമോണിയ, വയറുവേദന, മുതുകുവേദന, കണ്ണുവേദന, മുഴകൾ തുടങ്ങിയ അസുഖങ്ങൾ ബാധിക്കാൻ എളുപ്പമാണ്. ഇവർക്ക് വിജയിക്കാൻ കഴിയുന്ന പ്രവർത്തന മേഖല വിദ്യാഭ്യാസം, വാർത്താവിനിമയം, എഞ്ചിനീയറിംഗ്, ബിസിനസ് തുടങ്ങിയവയാണ്. ഉത്രം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ നീതിയുടെ ഭാഗത്ത് നിലകൊള്ളുകയും കുടുംബഭരണത്തിൽ നല്ല പ്രാപ്തി ഉള്ളവരുമാണ്. കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ ഇവർ സദാ സന്നദ്ധരായിരിക്കും. കെട്ടിടം പണിയാനൊക്കെ നല്ല ഒരു നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. കൂടാതെ അഭിഷേകകർമ്മം നിർവഹിക്കാനും വൃക്ഷം നടാനും ഒക്കെ പറ്റിയൊരു നക്ഷത്രം കൂടിയാണ്. ഉത്രം നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി നോക്കുകയാണെങ്കിൽ പടിപടിയായി ഉയർന്നു വരുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയാണ് ഉത്രം നക്ഷത്രക്കാർക്കുള്ളത്. എന്തുകൊണ്ടും നല്ലൊരു നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. സ്വന്തം അധ്വാനം കൊണ്ട് വിജയത്തിലെത്തുന്ന ഒരു നക്ഷത്രക്കാരാണ് ഉത്രം നക്ഷത്രക്കാർ. ഇത്രയുമാണ് ഉത്രം നക്ഷത്രക്കാരുടെ പൊതു ഗുണങ്ങൾ. ജനനസമയമനുസരിച്ച് ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ ഇമെയിലിൽ അയക്കാവുന്നതാണ്. അതിനുള്ള മറുപടി അടുത്ത വീഡിയോയിലോ പേഴ്സണലായിട്ടോ നൽകുന്നതാണ്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ കാണുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.